എൻ്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ തലമുറയൊക്കെ വാപ്പായും ഉമ്മായും എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയുക, മക്കളെ ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ പോയേക്കരുത്. മാതാപിതാക്കൾ ഒരു സ്ഥലത്തേക്ക് പോകണ്ട എന്ന് പറഞ്ഞാൽ പോകരുത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, പോയാലോ? അള്ളാഹു കാക്കുമാറാകട്ടെ. എനിക്കത്ര പറയാനുള്ളൂ. വാപ്പായും ഉമ്മായും ഒരു സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് ഉമ്മ പറയുന്നു മോനെ പോകരുത്, പോകരുതെന്ന് പറഞ്ഞാ പോകരുത്. പിന്നെ പോയാൽ നിങ്ങൾ ചോദിക്കും, പിന്നെ പോയാ? എടാ, പോയ ഒരുത്തന്റെ കഥ ഹദീസിന്റെ കിതാബിൽ കാണാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞാ പിന്നെ പോകരുത്. അങ്ങനെ പോയാൽ എന്താണ് എന്ന് ചോദിക്കുന്ന പുതിയ തലമുറയോട് മോനെ ഉസ്താദന്മാരോടൊക്കെ ചോദിച്ചാൽ ഒരു ചരിത്രം പറഞ്ഞു തരും. നിന്നെ പോലെ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ ഫളിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. വാപ്പയില്ല, ഉമ്മ മാത്രമേ ഉള്ളൂ. അള്ളാഹുവെ പടച്ചവനെ, ഒരു ദിവസം കൂട്ടുകാർ മുഴുവനും പറഞ്ഞു, ഫളിലെ ഞങ്ങളെല്ലാവരും കൂടെ ഉംറയ്ക്ക് പോകാം, നീ വരുന്നോ? ഞങ്ങളെല്ലാവരും കൂടെ ഉംറയ്ക്ക് പോകാൻ, നീ വരുന്നോ? ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞാൽ ഞാൻ ഉമ്മാനോടും ചോദിക്കട്ടെ. ഉമ്മാനോട് ചോദിച്ചിട്ട് പറയാ. വീട്ടിൽ പോയി ഉമ്മാനോട് ചോദിച്ചു, ഉമ്മാ കൂട്ടുകാരൊക്കെ ഉംറയ്ക്ക് പോകുന്നു ഉമ്മ, ഞാനും കൂടെ പോകട്ടെ. ഉമ്മ പറഞ്ഞു നീ പോകണ്ട. ഉമ്മ പറഞ്ഞു നീ പോകണ്ട. ഫളിലെന്ന ചെറുപ്പക്കാരൻ കൂട്ടുകാരുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഉമ്മ അനുവാദം തന്നില്ല. കൂട്ടുകാരെല്ലാരും കണ്ട് കളിയാക്കാൻ തുടങ്ങി, എന്റെ തള്ള എന്ത് തള്ളയാടാ, എടാ കള്ളു കുടിക്കാനും പെണ്ണു പിടിക്കാനും കറങ്ങാനൊന്നുമല്ല, ഉംറയ്ക്ക് പോകാനാ നിന്നെ ചോദിച്ചേ. നിന്റെ ഉമ്മ ഉംറയ്ക്ക് പോലും നിന്നെ അനുവദിക്കുന്നില്ലല്ലോ. അതാണല്ലേ ഇന്ന് ടൂറൊക്കെ പോകുമ്പോ കൂട്ടുകാരങ്ങോട്ട് ഇളക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ചിന്തിക്കണം. ഫതിലെന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു കൊടുത്തു, നിന്റെ ഉമ്മ എന്തുമ്മയാടാ, ഒരു നല്ല കാര്യത്തിന് പോലും നിന്റെ ഉമ്മ അനുവദിക്കുന്നില്ലല്ലോ. ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് കൂട്ടുകാർ പറഞ്ഞു, വരുന്നെങ്കിൽ വാടാ. അല്ലാഹുവേ പടച്ചവൻ എവിടെന്ന് പോവുകയാണ്. ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. ഉമ്മാനോട് രണ്ടാമതും ചോദിക്കുന്നു, ഉമ്മാ ഞാൻ ഉംറയ്ക്ക് പോകട്ടെ, കൂട്ടുകാരെല്ലാവരും പോകുന്നു. ഉമ്മ പറഞ്ഞു, നീ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകണ്ട, നിന്നോട് പോകണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേ ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരന് വല്ലാത്ത ദേഷ്യം വന്നു. വീടിന്റെ അകത്ത് കയറിയിട്ട് ചിന്തിച്ചു, അല്ലാഹുവേ, ഉംറയ്ക്ക് പോകുന്നത് നല്ല കാര്യമാണ്, എന്തിനാ ഉമ്മയുടെ അനുവാദം, എന്തിനാണ്? പടച്ചവനെ വേണ്ടല്ലോ. ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇറങ്ങുകയാണ്. പടച്ചവനെ ഉമ്മ പറഞ്ഞു പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് ഉമ്മയുടെ വാക്ക് കേൾക്കാതെ ഫതിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇറങ്ങി നടക്കുകയാണ്. ചെല്ലുമ്പോൾ കൂട്ടുകാർ യാത്ര തുടങ്ങി. ഫതിൽ ഒറ്റയ്ക്കാണ് നടന്നു പോകുന്നത്. പടച്ചവനെ മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്ത വേദനയായി. ഉമ്മയുടെ വാക്ക് കേൾക്കാതെയാണ്, ഉമ്മയെ മനസ്സ് വേദനിപ്പിച്ചിട്ടാണ് ഇറങ്ങി വരുന്നത്. അല്ലാഹുവേ, മനസ്സിന്റെ അകത്ത് ടെൻഷനായി. അവസാനം ഒരു പള്ളി കണ്ടപ്പോൾ ചിന്തിച്ചു, അല്ലാ, നമസ്കരിച്ചാ മനസമാധാനം കിട്ടുമല്ലോ. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാർ ഉളുവെടുത്തിട്ട് പള്ളിക്കകത്ത് കയറി രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് വെളിയിലിറങ്ങുമ്പോ ജനങ്ങളോടി വരികയാണ്, ജനങ്ങളോടി വരികയാണ്. ഫളിലിനെ പിടിച്ച് കെട്ടുകയാണ്. കാരണം എന്തെന്നറിയുമോ? ഒരു വലിയ മോഷണം നടന്നു. കള്ളനോടി വന്നത് പള്ളിയുടെ ഭാഗത്തേക്കാണ്. സത്യത്തിൽ കള്ളൻ രക്ഷപ്പെട്ടു. പക്ഷേ എല്ലാവരും വിചാരിച്ചു ഫളിലാണ് കള്ളനെന്ന്. അവിടെ നിന്ന് പിടിച്ച് കെട്ടുകയാണ്. വരുന്നവർ മുഴുവനും തല്ലുകയാണ്. അവസാനം ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നേതാവിന്റെ മുന്നിൽ കൊണ്ടുചെന്നു. അവിടെ നിന്ന് ഒരു വിധിച്ചു, ഇവൻ ജീവിതത്തിൽ ഒരിക്കലും ഇനി മോഷ്ടിക്കാൻ പാടില്ല. രണ്ട് കണ്ണുമങ്ങ് ചൂടുന്നെടുത്തു, രണ്ട് കയ്യുമങ്ങ് വെട്ടിമുറിച്ചു, രണ്ട് കാലുമങ്ങ് വെട്ടിമുറിച്ചു. എന്നിട്ട് എല്ലാവരും കൂടെ കള്ള എന്ന് പറഞ്ഞ് തല്ലുമ്പോ ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വിളിച്ചു പറഞ്ഞു, എന്നെ കള്ള എന്ന് വിളിക്കല്ലേ, എന്റെ ഉമ്മയുടെ വാക്ക് കേൾക്കാത്തതിന് പടച്ചവൻ എനിക്ക് തന്ന ശിക്ഷയാ. അവിടെ നിന്ന് തെരുവിലേക്ക് കൊണ്ട് വലിച്ചെറിഞ്ഞു. രക്തത്തിൽ കുളിച്ചുകൊണ്ട് മരണത്തോട് മല്ലടിക്കുന്ന ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാർ മരുഭൂമിയിൽ കിടന്ന് യാചിക്കുന്നു, അല്ലാഹുവേ, എന്റെ ദുനിയാവ് പോയി, എന്റെ ആഖിറം കൂടെ നഷ്ടപ്പെടുത്തല്ലേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മാനോട് എനിക്കൊന്ന് പൊരുത്തം ചോദിക്കണം. ആരെങ്കിലും എന്നെയൊന്ന് കൊണ്ടുപോകുമോ? ആരെങ്കിലും എന്റെ ഉമ്മാടെ മുന്നിൽ എന്നെ ഒന്ന് കൊണ്ടുപോകുമോ? ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വഴിയിൽ കിടന്ന് യാചിക്കുകയാണ്. അവസാനം ഏതോ വഴിയാത്രക്കാര് പറഞ്ഞ അടയാളം വെച്ചൊരു വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു. വീടിന്റെ കവാടം തുറന്നൊരു പ്രായമുള്ള ഉമ്മ ഇറങ്ങി വന്നു. അവര് ചോദിക്കുന്നു, ഉമ്മ, ഈ കിടക്കുന്ന ചെറുപ്പക്കാരനെ അറിയുവോ ഉമ്മ? അവിടെ ഉമ്മ നോക്കുമ്പോ കൈയില്ല, കണ്ണില്ല, കാലില്ല, ശരീരം മുഴുവനും രക്തത്തിൽ കുളിച്ചിട്ട് ആരാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഉമ്മ പറഞ്ഞു, എനിക്ക് മനസ്സിലാകുന്നില്ല. തന്റെ ഉമ്മാടെ ശബ്ദമങ്ങ് കേട്ടപ്പോ ഫളില് വിളിക്കുന്ന, ഉമ്മ, ഉമ്മ, ഞാനാണ് ഉമ്മ. ഉമ്മയുടെ അനുവാദമില്ലാതെ, ഉമ്മയുടെ വാക്ക് കേൾക്കാതെ ഉംറയ്ക്ക് പോയ ഫളിലാണുമ്മ. എനിക്ക് അല്ലാഹു തന്ന ശിക്ഷയാണുമ്മ.
അല്ലാഹുവേ, അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഉമ്മ, ഉമ്മാടെ കാല് പിടിച്ചൊന്ന് പൊരുത്തം ചോദിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് കയ്യില്ലല്ലോ, എന്റെ കയ്യും കാലുമെല്ലാം പോയല്ലോ. അവിടെ കിടന്ന് നിലവിളിച്ചിട്ട് അവസാനം ഉമ്മയുടെ മടിത്തട്ടിൽ കിടന്ന് ഉമ്മയുടെ പൊരുത്തം കിട്ടിയിട്ട് മരണപ്പെട്ടു പോയെന്ന് ചരിത്രം പറയുമ്പോ ഇനി പറയടാ, ഉംറയ്ക്ക് പോകുന്നത് പാപമാണ്, അത് നല്ല കാര്യമല്ലേ? പക്ഷേ ഉമ്മയുടെ പൊരുത്തമില്ലാതെ അനുവാദമില്ലാതെ പോയ ഒരു മകൻ അള്ളാഹു കൊടുത്ത ശിക്ഷ ഇതാണെങ്കിൽ സിനിമയ്ക്കും ഗാനമേളയ്ക്കും കറങ്ങാനും പോകുന്ന മക്കള് വേണ്ടടാ, ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞാ പോകല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഉമ്മാടെ മുന്നിൽ നിന്റെ ശബ്ദമുയരല്ലേ.